Hi friends, flowers online boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കുറച്ചധികം collections ഉണ്ട്. ഞാൻ ഈ വെയർ ചെയ്തേക്കുന്നത് കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് കോട്ട് സെറ്റിന്റെ കളക്ഷൻ വരുന്നുണ്ട്. ജസ്റ്റ് 550 മാത്രമാണ് റേറ്റ് വരുന്നത്. അതുപോലെ സാരീസിന്റെ കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ കഴിഞ്ഞ ഷോർട്സ് ഒക്കെ കണ്ടവർക്കറിയാം, നമ്മുടെ കൊണ്ടുവന്ന ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസ് ഒക്കെ സോൾഡ് ഔട്ട് ആയിരുന്നു. നമ്മൾ പുതിയ പ്രിന്റിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ടും ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിൽ ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസ് എന്ന് പറഞ്ഞ് ഞാനതിനെ കൊച്ചാക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പുറത്തേക്ക് വേണമെങ്കിലും വേറെ ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ചെയ്തേക്കുന്നത്. എല്ലാത്തിനും ബാക്കി എല്ലാ കളക്ഷനും 399 ആണ് റേറ്റ് വരുന്നത്. ഇത് കൂടാതെ വിചിത്ര സിൽക്കിൽ നമുക്ക് സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ, പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരി കളക്ഷൻ വരുന്നുണ്ട്. അതുപോലെ കൊണ്ടുവന്ന ഒരു സാരി ടൈപ്പ് ഇപ്പൊ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. കൂടാതെ പുതിയ പ്രിന്റിലും സാരീസ് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എല്ലാം തന്നെ അടിപൊളിയായിട്ട് വരുന്ന ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കളക്ഷൻ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റായിട്ടും ഷോർട്സ് ആയിട്ടും ഒക്കെ അപ്ലോഡ് ചെയ്തായിരുന്നു. ഡെയിലി WhatsApp സ്റ്റാറ്റസ് ഒക്കെ കാണുന്നവർക്ക് കണ്ടതായിരിക്കും ഈ ഒരു കളക്ഷൻ. നമുക്ക് ഈ ഒരു കളക്ഷൻ 3 പ്രിന്റിൽ അവൈലബിൾ ആയിരുന്നു, 3 കളേഴ്സ് ആയിട്ടുള്ള. അതിലൊരു പ്രിന്റും മൊത്തത്തിൽ തന്നെ സോൾഡ് ഔട്ട് ആണ്. 2 പ്രിന്റ് അവൈലബിൾ ആണ്. അതിൽ ചില കളർ സോൾഡ് ഔട്ട് ആണ്. ഉള്ള കളർ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ഫുള്ള് മൊത്തമായിട്ട് തന്നെ കേൾക്കുക. അതിനുശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ ഇതിനകത്ത് അതിൻ്റെ ഡീറ്റെയിൽസും പ്രൈസും ഒക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം WhatsApp ഇൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ റേറ്റ് പറയുമ്പം ചില ആൾക്കാർ പറയുന്ന ചിലപ്പോൾ 399 250 ഒക്കെ ആയിരിക്കും റേറ്റ് വരുന്നത്. ഇത് കൂടുതലാന്ന് പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യുക. എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മുടെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഒന്നും രണ്ടും ഷോർട്സ് ഒക്കെ നമ്മുടെ ഓഫർ സെയിലിന്റെ നമ്മൾ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും ന്യൂ അപ്ഡേഷൻ പോസ്റ്റായിട്ടും ഷോർട്സ് ആയിട്ടും സ്റ്റാറ്റസ് ആയിട്ടും ഒക്കെ അപ്ഡേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവർ നമ്മുടെ collections ഒക്കെ ഇഷ്ടമായെങ്കിൽ ചാനൽ subscribe ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഗിവ് അവേയിൽ ഗിഫ്റ്റ് കൊടുക്കുന്നതിന് ഒരുപാട് കംപ്ലൈൻറ്റ്സ് ഉണ്ട്. നമ്മൾ പേഴ്സണലായിട്ട് എടുത്ത് കൊടുക്കുന്നു, നമുക്ക് പേഴ്സണലായിട്ട് എന്താ ചില ആൾക്കാർക്ക് കൊടുക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റ്സ് വരുന്നു. നമ്മൾ അങ്ങനെ ആർക്കുമേ ഒരാളെ എടുത്തു കൊടുക്കുന്നല്ല, നമ്മൾ അതിൽ എല്ലാ റൂൾസും പാലിച്ച് തന്നെയാണ് നമ്മൾ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് സഹകരിക്കുക. പിന്നെ ഒരുപാട് ആൾക്കാർ എനിക്ക് തോന്നുന്നു പിണക്കമുള്ളത് കൊണ്ടാ തോന്നുന്നു ഇപ്പോൾ നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നില്ല, കമന്റ് ഇടുന്നില്ല. നമ്മൾക്ക് എല്ലാ ദിവസവും കമന്റ് ഇടുന്നവരെ അറിയാമല്ലോ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് വേണം നമുക്ക് തുടർന്ന് അങ്ങോട്ട് പോകാനും. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്കിങ്ങനെ ഓരോ ദിവസവും വീഡിയോസ് ആയിട്ടും പുതിയ കളക്ഷൻസുമായിട്ട് വരാൻ പറ്റുന്നത്. അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന കളക്ഷനാണ്. കോട്ടൺ അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. 47 ആണ് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ഇത് ഫ്രീ സൈസിലാണ് ചെയ്തേക്കുന്നത്. നമ്മൾ ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസും ഒക്കെ അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു കളക്ഷൻ നമ്മൾ ഫ്രീ സൈസിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ടൈ ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഓഫീസ് വെയർ ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. വിത്തൗട്ട് ലൈനിങ് നല്ല കട്ടിയുള്ള കോട്ടൺ അജ്രക്കിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് കൊടുത്തേക്കുന്നത് ചെറിയൊരു പഫ് സ്ലീവ് വന്നിട്ട് ഇതേപോലെ നോർമൽ സ്ലീവാണ്. അതുപോലെ തന്നെ കോളറും കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഞാൻ വെയർ ചെയ്തേക്കുന്ന കളർ റെഡ് ആണ്. ഈ ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്. ഇതിങ്ങനെ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് S to XXL വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. നമ്മുടെ കഴിഞ്ഞ എന്താ പറയുന്ന collections ഒക്കെ പർച്ചേസ് ചെയ്തവർക്ക് അറിയാം, നമ്മൾ ഫ്രീ സൈസിലായിരുന്നു കൊണ്ടുവന്ന് സൈസിന് ഒരു കംപ്ലൈന്റും ആരുമേ പറഞ്ഞില്ലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്മോള് തൊട്ട് XXL വരെയുള്ളവർക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. 47 ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സെൻട്രലിലേക്ക് ഇൻവിസിബിൾ ആയിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചില collections കൊണ്ടുവരുമ്പോൾ ഫീഡിങ്ങുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു പരാതി വരുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സിബ് കാണത്തില്ല. നമ്മൾ പറഞ്ഞാൽ മാത്രമേ സിബ് ഉണ്ടെന്നുള്ളത് അറിയത്തുള്ളൂ. ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ചെയ്തേക്കുന്നത്. S to XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. 399 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു. നമുക്ക് നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ രീതിയിലാണ് ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ് ആണ്. ഇത് നമുക്ക് മൂന്ന് കളറിൽ അവൈലബിൾ ആണ് ഈ ഒരു പ്രിന്റില്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ മൂന്ന് ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു കോഫിയും മെറൂണും കൂടി കലർന്ന ഒരു കളറാണ്. മൂന്നും നല്ല സൂപ്പർബായിട്ട് വരുന്ന കളറാണ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ്. കണ്ടല്ലോ, ഈ മൂന്ന് കളറിലാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആയിട്ട്. ഞാൻ ഒരെണ്ണം കൂടി ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കാം, അത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ.
സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. പ്രിന്റ് എല്ലാം സെയിം ആണ്, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. കോളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 47 ആണ് ലെങ്ത് വരുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഇത് കണ്ടല്ലോ, ഇവിടെ ഇൻവിസിബിൾ ആയിട്ടാണ് സിബ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ഇവിടം വരെ സിബ് കൊടുത്തിട്ടുണ്ട്. അത് ഇൻവിസിബിൾ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. സിബ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. വിസിബിൾ ആയിട്ടാണ്, ഇൻവിസിബിൾ ആയിട്ടാണ് സിബ് കൊടുത്തേക്കുന്നത്. ഫീഡിങ്ങുകാർക്കും നോട്ട് ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ചെറിയൊരു പഫ് സ്ലീവ് വന്നിട്ട് നോർമൽ സ്ലീവിലാണ് കൊടുത്തേക്കുന്നത്. ബാക്കി വശം വരുന്നത് ഇതേപോലെയാണ്. എസ് തൊട്ട് XXL വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഓഫീസ് വെയർ ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റി കോട്ടൺ അജ്രക്കിലാണ് ചെയ്തേക്കുന്നത്. പ്രൈസ് വരുന്നത് ജസ്റ്റ് 399 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. പ്രിന്റ് കണ്ടല്ലോ ഈ ഒരു പാറ്റേണിൽ. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്, ആ ഒരു കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. ബ്ലൂ ഷെയ്ഡാണ്. മൂന്ന് ഷെയ്ഡിൽ ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് 399 മാത്രമാണ് റേറ്റ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഷെയ്ഡ് എല്ലാം സെയിം ആണ്, അതിൽ വരുന്ന പ്രിന്റ് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. ഈ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്, സെക്കൻഡ് പാറ്റേൺ വരുന്നത് ജസ്റ്റ് ഒരെണ്ണം ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കാം. അതിനകത്ത് ബ്ലൂ ഷെയ്ഡ് ഉണ്ടായിരുന്നു, ബ്ലൂ ഷെയ്ഡ് സോൾഡ് ഔട്ട് ആണ്. രണ്ടാമത്തെ പ്രിന്റ് വരുന്നത് ഇതാണ്. ഫസ്റ്റ് കാണിച്ച ആ ഒരു കളറ് തന്നെയാണ്. ഫസ്റ്റ് പ്രിന്റിൽ നമുക്ക് ഈ ഒരു കളർ അവൈലബിൾ ആയിരുന്നു. ഈ ഒരു പ്രിന്റ് ആയിരുന്നു ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. ഇപ്പൊ നമുക്ക് സെക്കൻഡ് പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഇതാണ്. കോളർ വരുന്നുണ്ട്, ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്, ഇൻവിസിബിൾ ആയിട്ട് സിപ്പ് വരുന്നുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. 47 ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല കട്ടിയുണ്ട്, അറിയാമല്ലോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. S to XXL ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. ചെറിയ പഫ് സ്ലീവ് കൊടുത്തിട്ട് നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രിന്റിൽ നമുക്ക് ഈ ഒരു ഷെയ്ഡും അതുപോലെ തന്നെ റെഡ് ഷെയ്ഡും അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് റെഡ് ആണ്. ഈ രണ്ട് ഷെയ്ഡിൽ നമുക്ക് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആണ്. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. മൂന്ന് പ്രിന്റിൽ നമുക്ക് അവൈലബിൾ ആയിരുന്നു. പക്ഷെ മൂന്നാമത്തെ പ്രിന്റ് ഫുള്ള് മൊത്തമേ തന്നെ സോൾഡ് ഔട്ട് ആണ്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. S to XXL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ക്രോപ്പ് ടോപ്പ് പ്ലസ് ബോട്ടം ആണ് ചെയ്തേക്കുന്നത്. ജസ്റ്റ് 550 മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കളക്ഷനും നമ്മൾ പോസ്റ്റ് ആയിട്ടും ഷോർട്സ് ആയിട്ടും സ്റ്റാറ്റസ് ആയിട്ടും ഒക്കെ അപ്ഡേഷൻ ചെയ്തായിരുന്നു. അപ്പം അത് നമ്മൾ ഫ്രീ സൈസിൽ തന്നെ ആയിരുന്നു. പക്ഷെ XXL-കാർക്ക് സെപ്പറേറ്റ് സൈസ് ആയിരുന്നു. XXL മൊത്തമേ തന്നെ സോൾഡ് ഔട്ട് ആയിരുന്നു. XXL-ന് 599 ആയിരുന്നു റേറ്റ് വരുന്നത്. XXL size ഇപ്പോൾ ഫുള്ളി സോൾഡ് ഔട്ട് ആണ്. നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് S to XL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. ഫ്രീ സൈസിലാണ് ചെയ്തേക്കുന്നത്. ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. 3 കളർ ചാർട്ടിൽ അവൈലബിൾ ആണ്. ക്രോപ്പ് ടോപ്പ് ഞാൻ ഓരോന്നും 3 കളറിൽ അവൈലബിൾ ആണ്. 3 കളറും ഒന്ന് കാണിച്ചു തരാവേ. നല്ല കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ക്രോപ്പ് ടോപ്പായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ പ്ലസ് ബോട്ടം ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്കൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഒരു ആലിയ രീതിയിലാണ് ഇതിന്റെ ഫ്രണ്ട് വരുന്നത്. ഇതേപോലെ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. 25 ആണ് ഈ ഒരു ക്രോപ്പ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്, നല്ല കട്ടിയുള്ള കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. കണ്ടല്ലോ, ഗ്രീനകത്ത് ഇതേപോലെ വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. നെക്ക് വരുന്നത് ഇതേപോലെ വി നെക്ക് ചെയ്തിട്ട് വൈറ്റ് കളറിലെ ഹക്കോബ വെച്ചാണ് ആ ഒരു നെക്ക് സ്റ്റൈലാക്കി കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബാക്കി വശം വരുന്നത് ഇതേപോലെയാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഫുള്ളി ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 35 ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇതേപോലെ നമുക്ക് സ്റ്റൈലായിട്ട് വേറെ ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഒരു ക്രോപ്പ് ടോപ്പ് പ്ലസ് ബോട്ടം ചെയ്തേക്കുന്നത്. S to XL വരെയുള്ളവർക്ക് യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഒരു സൈസ് നമ്മൾ ചെയ്തേക്കുന്നത്. ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സൈഡ് ഷേപ്പ് ആക്കി യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരുവേ. റേറ്റ് വരുന്നത് ജസ്റ്റ് 550 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആണ്. ഈ ഒരു പാറ്റേണിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്, ഈ ഒരു കളക്ഷൻ ഒരുപാട് XXL-കാരും സൈസുകാരൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കളക്ഷൻ വേണം എന്ന് പറഞ്ഞ് നമ്മൾ പേയ്മെന്റിന്റെ ഓപ്ഷൻ വരെ ഇട്ട് കൊടുത്തിട്ട് പേയ്മെന്റ് ഇപ്പോഴും ചെയ്യാത്ത ആൾക്കാരുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ്. ഇങ്ങനെ വരും. ക്രോപ്പ് ടോപ്പ് പ്ലസ് ബോട്ടം ഇങ്ങനെ വരും. റേറ്റ് വരുന്നത് 550 ആണ് റേറ്റ് വരുന്നത്. സ്മോൾ ടു XL സൈസിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. റേറ്റ് വരുന്നത് ജസ്റ്റ് 550 ആണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ്. ഈ ഒരു പാറ്റേണിലെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്ന ഒരു ചെറുപയറിന്റെ കളറാണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ബോട്ടം വരുന്നത് ആ ഒരു സെയിം പ്രിന്റിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. S to XL ആണ് സൈസ് വരുന്നത്. 550 മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിലാണ് ക്രോപ്പ് ടോപ്പ് പ്ലസ് ബോട്ടം ചെയ്തേക്കുന്നത്. 550 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്തേക്കുന്നത്.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഫ്രോക്ക് ടൈപ്പ് നൈറ്റീസ് ആണ്. നല്ല സ്റ്റൈലായിട്ട് നമുക്ക് വീടിനകത്തും പുറത്തും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു കളക്ഷൻ നമ്മൾ ഈ നമ്മുടെ ഒരു ചാനലിൽ 5-6 ഷെയ്ഡിൽ ഈ ഒരു പ്രിന്റിൽ കൊണ്ടുവന്നായിരുന്നു. ഫുൾ സോൾഡ് ഔട്ട് ആയിരുന്നു. ഈ ഒരു ഷെയ്ഡിൽ മാത്രം ഇപ്പൊ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആണ്. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കില് സ്റ്റൈലായിട്ട് വേറെ ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ഫ്രീ സൈസിലാണ് ചെയ്തേക്കുന്നത്. ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ചെയ്തേക്കുന്നത്. ഇതേപോലെ പീറ്റർ പാൻ കോളർ നെക്കിലാണ് ചെയ്തേക്കുന്നത്. ആ ഒരു നെക്ക് ഹൈലൈറ്റ് ചെയ്തേക്കുന്ന കോട്ടൺ ഹക്കോബ, വൈറ്റ് കളറിലെ കോട്ടൺ ഹക്കോബ ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. ഞാനൊരു കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, സാധാരണ നമ്മൾ കാണുന്ന ആ ഒരു പീറ്റർ പാൻ കോളർ നെക്കിലല്ല ചെയ്തേക്കുന്നത്. നമുക്ക് സ്റ്റൈലായിട്ട് ഒരു പ്രത്യേകതയാണ് ഈ ഒരു നെക്ക് ചെയ്തേക്കുന്നത്. അത് കയ്യിൽ കിട്ടി നിങ്ങൾ വേറെ ചെയ്ത് കഴിയുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഈ ഒരു കളക്ഷൻ ഞാൻ ഒന്ന് എടുത്തതാണ്, അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നമുക്ക് സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. നല്ല പ്യുവർ കോട്ടൺ സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടൺ ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുന്ന ഇതേപോലെ നോർമൽ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡിലേക്ക് ഇതേപോലെ ഫ്രില്ലും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് ഇതിനകത്ത് പോയേക്കുന്നത്. ഷോൾഡർ ഇറങ്ങുന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. ബാക്കിൽ നമുക്ക് ടൈ ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ച് നമുക്ക് ടൈ ചെയ്ത് കെട്ടാവുന്നതാണ് കേട്ടോ. നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം പോലും വരുന്നില്ല. ആ ഒരു ടൈ ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. പിന്നെ സ്ലീവ് എന്താ പറയുന്നത്, വലുപ്പം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കേണ്ട ആവശ്യം, അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് ഈ ഒരു പ്രിന്റിൽ ഇപ്പൊ ഈ ഒരു കളക്ഷൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 399 മാത്രമാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ 4 പ്രിന്റില് 4 നല്ല സൂപ്പർ കളേഴ്സില് നമ്മൾ ഈ പീറ്റർ പാൻ കോളർ നെക്കില് ഈ ഒരു പ്രിന്റിലാണ്. ഞാൻ ഒരെണ്ണം ഒന്ന് അഴിച്ച് കാണിക്കാം. ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ ഒരു കളക്ഷൻ ചെയ്തേക്കുന്നത്. S to XXL free സൈസിലാണ് ചെയ്തേക്കുന്നത്. ഷോൾഡർ ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. ബൈക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിഡൻ ആയിട്ട് സിബും കൊടുത്തിട്ടുണ്ട്. സിബ് വരുന്നുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ കളക്ഷനും കൊണ്ടുവരുമ്പോൾ ഫീഡിങ്ങുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു പരാതി വരുന്നത് കൊണ്ടാണ് നമ്മൾ ഹിഡൻ ആയിട്ട് സിബ് കൊടുത്തേക്കുന്നത്. രണ്ടുപേർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. ജസ്റ്റ് 399 മാത്രമാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ്. ഒരെണ്ണം ഒന്ന് ഞാൻ ഓപ്പൺ ആക്കി കാണിച്ചു തരാം അതിന്റെ പ്രിന്റും കാര്യങ്ങളും ഒക്കെ.
ഈ ഒരു പ്രിന്റിൽ നമുക്ക് 4 ഷെയ്ഡിൽ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആണ്. മോസ്റ്റ് ഡിമാൻഡഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. സെക്കൻഡ് പ്രിന്റ് വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇത് തന്നെയാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. ഈ ഒരു പ്രിന്റും സെയിം ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പോർഷനിലേക്ക് നമുക്ക് സെൻട്രലായിട്ട് ഇൻവിസിബിൾ ആയിട്ടാണ് സിബ് കൊടുത്തേക്കുന്നത്. അത് അറിയത്തില്ല, നമ്മൾ പറഞ്ഞാൽ മാത്രമേ സിബ് ഉണ്ടെന്നുള്ള അറിയത്തുള്ളൂ. ഫീഡിങ്ങുകാർക്കും നോൺ ഫീഡിങ്ങുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. നോർമൽ സ്ലീവ് ആണ്. ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്. S to XXL വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യാം. നമ്മളിത് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ വരില്ല, അതിനു വേണ്ടിയാണ്. ഷോർട്ട് ഇറങ്ങും എന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല. അങ്ങനെയാണ് ഇതിന്റെ സ്റ്റിച്ചിങ് വന്നേക്കുന്നത്. ലെങ്ത് 47 വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ് ആണ്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് 4 ഷെയ്ഡിൽ അവൈലബിൾ ആണ്. 399 ആണ് റേറ്റ് വരുന്നത്. നാലും നല്ല സൂപ്പറായിട്ട് വരുന്ന കളറിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ആണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. പ്രിന്റ് എല്ലാം സെയിം ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ്. ഈ ഒരു പ്രിന്റിൽ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആണ്. നാലാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്. നാലും നല്ല സൂപ്പറായിട്ട് വരുന്ന കളറിലാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. ജസ്റ്റ് 399 മാത്രമാണ് റേറ്റ് വരുന്നത്. S to XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാവേ. 399 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന സാരീസിന്റെ കളക്ഷൻ ആണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. വിചിത്ര സിൽക്കിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പ്രിന്റിൽ രണ്ട് കളറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു കളക്ഷൻ ഒരു മയിലിന്റെ പ്രിന്റ് വരുന്ന കളക്ഷൻ നമ്മൾ എനിക്ക് തോന്നുന്നു രണ്ട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തായിരുന്നു. ഫസ്റ്റ് വൺ വരുന്നത് ഒരു ഗ്രീൻ കളറാണ്. ഫുള്ള് ഓവറോൾ ഈ ഒരു പ്രിന്റാണ് മൊത്തത്തിൽ പോയേക്കുന്നത്. കണ്ടല്ലോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആണ്. വിത്ത് ബ്ലൗസ് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ ബ്ലൗസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഗോൾഡൻ കളറിലെ ബ്ലൗസോ ഈ സെയിം കളറിലെ ബ്ലൗസോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് കണ്ടല്ലോ, ഈ ഒരു ബോർഡറും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇത് വേറെ ചെയ്യുമ്പം ഇങ്ങനെ വരുവേ. ഫസ്റ്റ് രണ്ട് ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആണ്. 599 ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഓവറോൾ തന്നെ ഈ ഒരു പ്രിന്റ് വരുന്നുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ വരും.
നല്ല ഭംഗിയാണ്. വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല പ്രിന്റ് ആണ്, നല്ല കളറുമാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഇതാണ്. ഈ ഒരു പ്രിന്റിൽ തന്നെ നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു കളറാണ്. ഇത് കണ്ടല്ലോ, ഇതേപോലെ ആണ് അതിന്റെ ആ ഒരു ബോർഡർ എൻഡിലേക്ക് വന്നേക്കുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. നമുക്ക് അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് കൊണ്ടുവന്നേക്കുന്നത്. 599 ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. സാരി കളക്ഷനിൽ മൂന്നാമത്തെ സാരി വരുന്നതും വിചിത്ര സിൽക്കിൽ തന്നെയാണ്. നമ്മൾ ഈ ഒരു കളക്ഷൻ മുൻപേ കൊണ്ടുവന്നതാണ്, റീസ്റ്റോക്ക് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ചാർട്ടാണ്. ഇതിനകത്ത് ഓവറോൾ ഈ ഒരു മയിലിന്റെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. എൻഡിലേക്ക് ഇതേപോലെ ബോർഡറും വന്നിട്ടുണ്ട്. മൊത്തത്തിൽ തന്നെ ആ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. ഈ ഒരു ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഓപ്പൺ ആക്കി കാണിച്ചതാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. എല്ലാ കളറുകാർക്കും മാച്ച് ആവുന്ന ഒരു കളറാണ്. 599 ആണ് റേറ്റ് വരുന്നത്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. മൂന്നാമത്തെ കളക്ഷൻ വരുന്നത് സാരിയിൽ മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ്. അതിൽ വരുന്ന പ്രിന്റ് ഈ ഒരു മയിലിന്റെ പ്രിന്റ് ഓവറോൾ വരുന്നുണ്ട്. 599 ആണ് സാരിയുടെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും collections ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മുടെ collections ഒക്കെ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അഭിപ്രായം എന്തായാലും അത് കമന്റ് ബോക്സിൽ മെസ്സേജ് ആയിട്ട് ഇടുക. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോ മൊത്തമായി തന്നെ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലായി റേറ്റ് ഒക്കെ ഓക്കെ ആണെങ്കിൽ WhatsApp നമ്പർ സ്ക്രീനിലും ഉണ്ടായിരിക്കും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നോക്കി നമ്മുടെ WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് share ചെയ്യുക. ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്തിട്ട് അവരുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്കും നമ്പറും ഒക്കെ കൊടുത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിന്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന, എന്നും എന്നും സ്റ്റാറ്റസ് ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പം സ്റ്റാറ്റസ് വെക്കാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോ കണ്ടതിന് ശേഷം 24 മണിക്കൂർ നിങ്ങളുടെ സ്റ്റോറി ആയിട്ട് സ്റ്റാറ്റസ് വെക്കുക, നമ്മുടെ WhatsApp നമ്പറിലേക്ക് share ചെയ്ത് തരിക. അപ്പം അത്രയൊക്കെ ഉള്ളൂ. collections ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോലെ. ചാനൽ subscribe ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്ത് തന്നെ കാണാനും കൂടി ശ്രമിക്കുക. അപ്പോൾ പിന്നെ ഷോർട്സ് ഒക്കെ നിങ്ങൾ ഇടയ്ക്ക് കയറി വാച്ച് ചെയ്യുക. നമ്മൾ ഓഫർ സെയിലുള്ള collections ഒക്കെ ഒന്നും രണ്ടും പീസുള്ളതൊക്കെ ഷോർട്സ് ആയിട്ട് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അതും കൂടി കയറി ചെക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.